മലയാളികൾക്ക് എന്നും ഒരുപോലെ ഇഷ്ടമുള്ള നടന്മാരാണ് നടൻ ജയറാമും dileep ഉമൊക്കെ. ഇന്നലെയായിരുന്നു നടൻ ജയറാമിന്റെ മകൾ മാളവിക ജയറാമിന്റെ വിവാഹം നടന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് എല്ലാ താരങ്ങളും അണിനിരുന്ന ഒരു വിവാഹം തന്നെയായിരുന്നു മാളവിക ജയറാമിന്റെയും നവനീതിന്റെയും. മാളവിക ജയറാമിന്റെ വിവാഹത്തിൽ പങ്കെടുത്ത എല്ലാവരുടെയും കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയത് നടി കാവ്യമാധവൻ തന്നെയാണ്. കാവ്യ, dileep, മീനാക്ഷി, മഹാലക്ഷ്മി എന്നിവർ ആദ്യമായിട്ടാണ് ഇവർ നാലുപേരും ഒരുമിച്ച് ഒരു ചടങ്ങിലേക്ക് എത്തുന്നത്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പോലും കാവ്യ വന്നില്ലായിരുന്നു. കാവ്യയുടെ പുതിയ ലുക്കും ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങൾ വൈറലായതോടുകൂടി ഒരുപാട് പേരാണ് കാവ്യയുടെ സൗന്ദര്യത്തെക്കുറിച്ച് വർണ്ണിച്ചുകൊണ്ട് കമന്റ് ഇടുന്നത്. കാവ്യ ചേച്ചി അന്നത്തെ പോലെ തന്നെയാണെന്നും കുറച്ച് തടി വെച്ചെന്ന് മാത്രമേ ഉള്ളൂ എന്നും മാത്രമല്ല ഇനി എന്നാണ് സിനിമയിലേക്ക് വരുന്നത് എന്ന തരത്തിലായിരുന്നു കമന്റ്. ഇന്നലെ മാധ്യമപ്രവർത്തകരും കാവ്യയോട് ഇനി സിനിമയിലേക്ക് തിരിച്ചു വരാനുള്ള പദ്ധതിയുണ്ടോ എന്നും ഏതെങ്കിലും അടുത്ത സിനിമയിലെങ്കിലും ഞങ്ങൾക്കൊന്ന് കാണാൻ കഴിയുമോ എന്നുള്ള ചോദ്യത്തിന് ഇല്ല എന്നാണ് കാവ്യ മറുപടി നൽകിയത്. ഇനി മകളുടെ കാര്യവുമായി മുന്നോട്ട് പോകാനാണ് താല്പര്യമെന്നും കാവ്യ മറുപടി നൽകി. മാത്രമല്ല dileep kavya ജോഡികളെ എന്നും മലയാളികൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല കഴിവുള്ള അഭിനേത്രിയാണെന്നും ഈ കഴിവ് ഒരിക്കലും കളയരുതെന്നും വീണ്ടും സിനിമയിലേക്ക് തിരിച്ചു വരണമെന്നുള്ള ആഗ്രഹമാണ് ഒരുപാട് പേർ കമന്റുമായി വരുന്നത്.